സീസൺ ഫൈവിലെ അപേക്ഷിച്ച് ഇത് ഭയങ്കര ബോറാണ്. എപ്പോഴും അടി ഇടി വ- ചീത്ത.
മോഹൻലാൽ പൊളിയാ. മോഹൻലാലിന് അത്രയും പ്രായം ഉണ്ടെങ്കിലും കണ്ട ഒരു ചെറുപ്പക്കാരനായിട്ടേ തോന്നാറുള്ളൂ.
നല്ലൊരു നടനായിരുന്നു ആ മോഹൻലാൽ. അതുവരെ ആ വിലയും കൂടെ പോയി.
ഭർത്താവാ അല്ലല്ലോ, പിന്നെ എന്തിനാ നടക്കണം? Not that point.
Welcome back to Amazing Faizy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം താന്നി ബീച്ചിലാണ്. ഞാൻ ഇന്നൊരു Public Opinion എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം ബിഗ് ബോസ് സീസൺ സിക്സ് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാ നമ്മൾ പബ്ലിക്കിനോട് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ. നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കാണാറുണ്ടോ? എല്ലാവരും കാണാറുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ? അർജുൻ ഇഷ്ടമാണ്. എല്ലാവർക്കും അർജുനാണ് ഇഷ്ടം.
അർജുൻ അർജുൻ
അർജുൻ എന്താ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
മാസാണ്, പൊളിയാണ്, ബാക്കിയുള്ളവരെ പോലെ അലമ്പൊന്നുമില്ല
സീനാണ്. അലമ്പൊന്നുമില്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കും. എന്നാണ് ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥി ആരാ? Jasmine. Jasmine. Okay, Jasmine ഇഷ്ടമില്ലാത്തതിന്റെ കാര്യം എന്താ? സ്വഭാവം പോരെ, നല്ലോണം ഗെയിം കളിക്കുന്നില്ല. എപ്പോഴും
ഗബ്രിയുടെ കൂടെ നടക്കും. ഗബ്രി ആര്? ഭർത്താവാ അല്ലല്ലോ, പിന്നെ എന്തിനാ നടക്കണം? Not that point.
ഈ പ്ര- ഈ പ്രാവശ്യം കപ്പ് ആരടിക്കും? ബിഗ് ബോസ് കപ്പ് ആരടിക്കും?
അർജുൻ.
അണ്ണാ ക്യാമറ നോക്കി പറഞ്ഞ അർജുൻ അടിക്കുമെന്ന്. പേരെന്താ?
ആബിദ.
ആവിദ.
ആ.
ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് കാണാറുണ്ടോ?
കുറെ തോന്നിയാസി പെണ്ണുങ്ങളെ പിടിച്ചോണ്ടിട്ട് ആ പരിപാടിയും കൂടെ നശിപ്പിച്ചു കളഞ്ഞു. നല്ലൊരു നടനായിരുന്നു ആ മോഹൻലാൽ. അതുവരെ ആ വിലയും കൂടെ പോയി. ആ മോഹൻലാലിന്റെ ചെവിട്ടത്തോക്കി രണ്ടു കൊടുക്കണം.
അപ്പൊ പരിപാടി ഇഷ്ടമേ അല്ല.
ഇഷ്ടമേ അല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. എത്ര അഹങ്കാരി പെണ്ണുങ്ങൾ അതിനകത്ത് കിടക്കുന്നു. കൊച്ചുങ്ങൾക്ക് പോലും കാണാൻ കൊള്ളാത്ത വേറെ കുറെ കാര്യങ്ങൾ അതിനകത്ത് കാണുന്നു. കാശുണ്ടെങ്കിൽ വല്ല ആർ സി സിയിലോ വല്ല രോഗികൾക്കോ വല്ല ഉം, പാവങ്ങൾക്കോ കൊണ്ട് കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ തോന്നിയാസിയൊക്കെ അല്ല കൊടുക്കേണ്ടത്.
വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വെറും പന്ന പരിപാടി. ഈ ടി വി വരുന്നതിലേക്ക് ഏറ്റവും വൃത്തികെട്ട പരിപാടി ആണ്.
ആണ്
അതുകൊണ്ട് ഇത് നിർത്തണം, ഇത് വേണ്ട.
ഒരു മിനിറ്റ്, നമുക്ക് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും പല പല ജീവിത പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. ചിലപ്പോൾ നമുക്കത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ആ സന്ദർഭങ്ങളിൽ പല പല തെറ്റായ ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. ഉടൻ തന്നെ ഒരു പ്രൊഫഷണലായ ഒരു കൗൺസിലറുടെ സേവനം തേടുന്നത് നന്നായിരിക്കും. കൗൺസിലിംഗ് മേഖലയിൽ വളരെ നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് Priya. Individual counselling, parents counselling, couple counselling, mental health counselling എന്നീ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഈ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കാം.
എനിക്ക് വളരെയധികം ഇഷ്ടം അർജുനെയാണ്.
അർജുനാണ്. അർജുൻ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? ഇഷ്ടപ്പെടാൻ കാരണം?
വളരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആയിട്ട് തോന്നാറുണ്ട്. എല്ലാ എന്ത് അപകടം വരും അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻ വരികയാണെങ്കിലും അവനാണ് ഓടി വരുന്നത്. അപ്പോൾ എനിക്ക് അർജുനോട് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ആ ഒരു കളിയും ആ ഒരു മത്സരമൊക്കെ നന്നായിട്ട്.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് അർജുൻ അല്ലേ?
ആ അതെ.
അതിൽ ഇഷ്ടപ്പെടാത്ത ഒരു കണ്ടസ്റ്റന്റ് ആരാണ്?
ജാസ്മിൻ ജാസ്മിൻ, അതെ.
ജാസ്മിൻ എന്തുകൊണ്ട് ജാസ്മിനെ ഇഷ്ടം ഇഷ്ടമല്ല എന്ന് പറയുന്നു?
എനിക്ക് ജാ ജാസ്മിന്റെ ഒരു പെരുമാറ്റം എനിക്ക് ഇഷ്ടമല്ല. ഇപ്പം മുതിർന്ന ഒരു ഏജിന് മൂത്ത ഒരാളോട് സംസാരിക്കുന്ന വിധം നോക്കിയാലും തന്നെ ഭയങ്കര നെഗറ്റീവാണ് ജാസ്മിൻ. അതുകൊണ്ട് എനിക്ക് ജാസ്മിനെ ഇഷ്ടമല്ല ജാസ്മിന്റെ എന്ത് മത്സരം നോക്കിയാലും എനിക്ക് അതൊരു എന്താ അഭിനയമായിട്ടാണ് തോന്നുന്നത്.
ഇഷ്ടമല്ല.
അപ്പൊ നമ്മള് എടുക്കുകയാണെങ്കിൽ പേഴ്സണലി എനിക്ക് ഒരിക്കലും ജാസ്മിനെ ഇഷ്ടമല്ല
ഇഷ്ടമല്ല. അപ്പം ആ, കപ്പടിക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത മത്സരാർത്ഥിയാണ് ജാസ്മിൻ
ജാസ്മിൻ, അതെ.
മത്സരാർത്ഥി രണ്ടുപേരുണ്ട് ഒന്ന് ജിന്റോ ആൻഡ് സിബിൻ
ആരൊക്കെയാ? സിബിൻ. ഇവരെ രണ്ടുപേരും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
കാരണം ഏർ നല്ല മത്സരാർത്ഥികളാണ്. മറ്റവരെ അപേക്ഷിച്ച് നല്ലൊരു മത്സരാർത്ഥിയാണ് ഇവർ രണ്ടുപേരും.
കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥി ഉണ്ടോ അതിൽ?
ഉണ്ട്, ഒരുപാട് കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് ബിഗ് ബോസ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തേക്കുന്ന ജാസ്മിനെയാണ്.
ജാസ്മിൻ.
ആ, പിന്നെ ജാസ്മിനെ കപ്പ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ കുറെ കമന്റുകൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആ, പോത്തില്ല എന്ന് ഉറപ്പുണ്ട്. ഏ, മിക്കവരും അർജുൻ വോട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോ അർജുൻ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥി ഉണ്ടോ?
ആ, ജാസ്മിനും ഗബ്രിയും.
ജാസ്മിൻ ഗബ്രി അതെന്തുകൊണ്ടാ?
കാരണം ആ, എന്ത് കാര്യം പറഞ്ഞാലും ആ, ജാസ്മിൻ എന്ത് പ്രശ്നം വന്നാലും ഗബ്രി ഇടപെടും ഗബ്രി എന്ത് പ്രശ്നം വന്നാലും ജാസ്മിൻ ഇടപെടും. ആർക്കും അങ്ങോട്ടുള്ള ഒരു എന്താ പറയാ അവര് ഗെയിമിലോട്ട് ഇറങ്ങുന്നില്ല ആ ഒരു- ഇല്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല. Bigg Boss season Bigg Boss കരിയറിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു സീസണാണ് ഇതെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ആ, ഉള്ളതാണ് ഉള്ളത്.
അതുള്ളതാണോ അത്?
കാരണം സീസൺ ഫൈവിലെ അപേക്ഷിച്ച് ഇത് ഭയങ്കര ബോറാണ്. എപ്പോഴും അടി ഇടി വ- ചീത്ത ആ ഒരു ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ സീസൺ ഫൈവിൽ ഇങ്ങനൊന്നും ഒന്നുമില്ല. കാരണം ഭയങ്കര തമാശ ചിരി കളി. ഈ സീസൺ സിക്സിൽ അങ്ങനെയുള്ളതൊന്നുമില്ല.
ഇല്ല. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് എല്ലാവരും കാണാറുണ്ടോ?
ഉം.
ഉണ്ട്.
എല്ലാവരും കാണാറുണ്ട്. ചേട്ടൻ കാണാറുണ്ടോ?
ഞാൻ കാണാ പറയാൻ കാണാറുണ്ട്.
കാണാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
ജിന്റോ.
ഇപ്പം ജിന്റോ ഒരു എന്റർടൈനർ ആയിട്ടുള്ളത് കൊണ്ട് പുള്ളി ഇഷ്ടമാണ് പിന്നെ സിബിൻ എന്ന്
പുള്ളി ഇഷ്ടമാണ്.
സിബിൻ
പറയുന്നത് കുറച്ചും കൂടി ബുദ്ധിപരമായിട്ട് ഗെയിം പ്ലേ ചെയ്യുന്നുണ്ട് അപ്പം പുള്ളി നല്ല രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ.
ഗെയിം കളിക്കുന്ന ഒരാളാ.
അപ്പം പുള്ളിയെ ഇഷ്ടമുണ്ട് ആ ഉം.
ഒരു ഗെയിം ചേഞ്ചർ ആണ് സിബിൻ ഒരു ഗെയിം ചേഞ്ചർ ആണ്
സിബിൻ അല്ലേ ഉം.
കഴിഞ്ഞ പ്രാവശ്യത്തെ അഖിൽമാരാരെ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ എന്റർടൈനർ ആയിട്ട് തോന്നിയത് ജിന്റോയാണ്.
ജിന്റോ ആണ്. ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി ഉണ്ടോ?
അത് Gabri Jasmine
of course Gabri and Jasmine
Gabri and Jasmine. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തത്? അവരെ കോമ്പ ഇഷ്ടമല്ലേ, അല്ലെങ്കിൽ അവരെ പെരുമാറ്റം ഇഷ്ടമല്ലേ, എന്താണ്?
റസ്മിനോ അവര് ചുമ്മാ രണ്ടുപേരും കൂടി ആ, തമ്മിൽ ഒരു കോംബോ ആയിട്ട് കളിക്കേണ്ട ഗെയിം അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്.
മോസ്റ്റ്ലി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്
ചെയ്യുന്നത്
ചെയ്യുന്നത്.
അതായത് ഒരുപാട് കിഡ്സ് അടക്കമുള്ള ഒരുപാട് പേര് കാണുന്ന പ്രോഗ്രാമിൽ അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ്
ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് അവർക്ക് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് പറയാം.
ഇതായിരിക്കും
പക്ഷെ ഇത് അവർ രണ്ടും അല്ലാത്ത രീതിയിൽ പോകുന്നത് ആർക്കും അത്ര
ഇതിനു മുന്നേ സീസൺ വണ്ണിൽ തന്നെ പേളി ആ, അവര് നല്ലൊരു റിലേഷനിലല്ലായിരുന്നു.
നല്ലൊരു
അതുപോലെ ഒന്നുമല്ല ഈ ഗബ്രിയും ജാസ്മിനും.
അല്ല
അതുകൊണ്ടാണ് അവരെ വെറുക്കാനുള്ള കാരണം.
ജസ്റ്റ് ഒരു ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത്.
ഒരു സേഫ് ഗെയിം കളിക്കുന്ന ഏതെങ്കിലും കണ്ടസ്റ്റൻസ് ഉണ്ടോ അതിനകത്ത്?
ഓഫ് കോഴ്സ് ഗബ്രിയും ജാസ്മിനും.
ഗബ്രി ജാസ്മിൻ.
ഗബ്രിയും ജാസ്മിനും. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
ഉം, പൂജ.
പൂജ. പൂജ ഇഷ്ടപ്പെടാനുള്ള കാരണം?
മീൻസ് നല്ല രീതിയിലാണ് കളിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ ആ, നല്ല രീതിയിൽ പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്. മീൻസ് ഓരോരുത്തരെ പറ്റി എങ്ങനെയൊക്കെ പെരുമാറണ്ടേ, അവരോട് എങ്ങനെ നിൽക്കണ്ടേന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് പൂജ.
നല്ല രീതിയിലാണ് കളിക്കുന്നത്.
ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി ഉണ്ടോ?
ഇഷ്ടപ്പെടാത്തതായിട്ട് അങ്ങനെയില്ല. ഇപ്പം മീൻസ് അങ്ങനെ കുഴപ്പമില്ല, അവർ അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്.
പിന്നെ മീൻസ് ഇപ്പം ഒരാളുടെ കളി വേറെ ആൾക്ക് കാണുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോഴത്തേക്ക് ഒരു ചൊറിച്ചിലാണ്, അതിൻ്റെ ഉള്ള ഒരു ഇതേ ഉള്ളൂ.
സോറി അങ്ങനെയുള്ള പ്രശ്നങ്ങളാ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുന്നല്ലേ?
ആ.
ഗെയിം ഒന്നും കളിക്കാതെ വെറുതെ ഇരിക്കുന്നേ.
ആ മറ്റേ ആ ദൃശ്യത്തിനകത്ത് മറ്റേ പുള്ളിക്കാരിയുടെ പേര് ജാ-
ആ ദൃശ്യത്തിന് അതെന്തോ പുള്ളി അൻസിബയോ? ആ അൻസിബ അൻസിബ കുറച്ചും കൂടെ മീൻസ് ആക്റ്റീവായിട്ട് കളിക്കുമായിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
അൻസിബ അൻസിബ. സെറ്റ് ആവുമായിരുന്നു അല്ലേ? ബിഗ് ബോസ് ഇപ്പൊ ബിഗ് ബോസ് സീസൺ കപ്പ് കിട്ടാൻ ഏറ്റവും യോഗ്യനായ മത്സരാർത്ഥി ആരാ അതില്? ജിന്റോ.
ജിന്റോ ജിന്റോ ഇനി- ഇനി എൻട്രി ഉണ്ടാവും എനിക്ക് അറിയത്തില്ല. മീൻസ് ഉണ്ടാവുകയാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കും പുള്ളി.
കളിക്കും അല്ലേ?
ആ നല്ല രീതിക്ക് നല്ല രീതിക്കാണ് കളിക്കുന്നത്.
നല്ല രീതിയിൽ അതിനെ കൊണ്ട് നടന്നത്. പിന്നെ മീൻസ് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം ചൊറിച്ചിലിന്റെ ഒരു ഇതുണ്ടായതുകൊണ്ട്.
ആരുണ്ട്?
അല്ലെങ്കിൽ സൂപ്പറാണ്.
ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ശ്രീതു.
ശ്രീതു. ശ്രീതുവിന് എന്താ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാ ആ ഉണ്ട് ഉണ്ട്.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് അല്ലേ?
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ അവളുടേതായ ഒപ്പീനിയൻസ് ഉണ്ട്. ആ, പിന്നെ എ- ഇടയ്ക്ക് കയറി അങ്ങനെ ഇൻവോൾവ് ആവത്തില്ല, അങ്ങനത്തെ ഒരു
കൃത്യമായിട്ട് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
പറയുന്നുണ്ട്.
ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥി ഉണ്ടോ?
ഇഷ്ടപ്പെടാത്തത് ആ ജാൻമണി ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ ജാൻമണി പോയി.
ജാൻമണി പോയി.
ആ പിന്നെ
ജാസ്മിൻ ഗബ്രി കോമ്പോ ഒക്കെ ഇഷ്ടമാണോ?
ജാസ്മിൻ ഗബ്രി കോംബോ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ കുറച്ചുകൂടെ ഇഷ്ടാ.
കുറെ ഇഷ്ടപ്പെട്ട് തുടങ്ങി അല്ലേ?
ആ ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അതിൽ കപ്പടിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആരുണ്ട്?
കപ്പടിക്കാൻ യോഗ്യതയുള്ളത് ആ, യോഗ്യതയുള്ളതായിട്ട്
ഇനി നിന്ന് കഴിഞ്ഞാൽ കപ്പടിക്കാൻ ഏർ, ഒരുപാട് പേരില്ലേ? ജിന്റോ, സായി, സിബിൻ.
സിബിൻ സാധ്യതയുണ്ട്.
സിബിൻ സാധ്യതയുണ്ട്. നല്ല ഗെയിമറാ അല്ലേ?
നല്ലപോലെ ഗെയിമറാ.
അപ്പം ഇഷ്ടമാണ്.
ആണ്
മോഹൻലാലിന്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടമാണോ?
മോഹൻലാൽ പൊളിയാ. മോഹൻലാലിന് അത്രയും പ്രായം ഉണ്ടെങ്കിലും കണ്ട ഒരു ചെറുപ്പക്കാരനായിട്ടേ തോന്നാറുള്ളൂ.
അടിപൊളിയാണ് മോഹൻലാൽ അല്ലേ?
ആണാണ്.
ശ്രീതു.
ശ്രീതു ആയിരിക്കോ? ജാസ്മിൻ. ശ്രീതുവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
ഞാൻ ശ്രീതുവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം വേറൊന്നുമില്ല, ആള് നല്ലൊരു കം- ഇതായിട്ട് തോന്നുന്നുണ്ട്.
നല്ല ഗെയിമാണ് കളിക്കുന്നത് അല്ലേ?
ആണ്, ഇപ്പം ക്യാപ്റ്റനും കൂടിയാണ്, അതുകൊണ്ട് ഇഷ്ടമാണ്.
അപ്പൊ അവിടെ ജാസ്മിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
നല്ല കോൺഫിഡന്റ് ആയിട്ട് എല്ലാ ഗെയിമും അറ്റൻഡ് ചെയ്യുകയും ആരുടെ മുമ്പിലും പറയും നല്ല കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നു.
എല്ലാത്തിലും കയറി തലയിടുന്നുണ്ട്, നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ടല്ലേ?
ആക്റ്റീവായിട്ട് കളിക്കും.
Bigg Boss Season 6 കാണാറുണ്ടോ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
ഏറ്റവും ഇഷ്ടം
ജിന്റോയാണ് അപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി ആരാ?
പെടാത്തൊരു മത്സരാർത്ഥി സിബിൻ.
സിബിൻ. സിബിൻ എന്തുകൊണ്ടാ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം?
സിബിനെ ഇഷ്ടപ്പെടാതിരിക്കുന്ന കാരണം ചുമ്മാ ഓരോ കാര്യം അറിയാതെ നിന്നങ്ങ് പെരുമാറുക സിബിൻ. കാര്യം അറിഞ്ഞു വെച്ചുകൊണ്ടുള്ളൊരു ഗെയിമറാണ് സിബിൻ.
എൽ- എല്ലായിടത്തും കയറി പാര വയ്ക്കും അല്ലേ? അവിടെ ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി?
അങ്ങനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജിന്റോ.
ജിന്റോ. ജിന്റോ
എനിക്ക് എന്തോ ക്യാരക്ടർ അങ്ങോട്ട് ഇഷ്ടമല്ല.
ഇഷ്ടമാവുന്നില്ല അല്ലേ?
ഇഷ്ടമല്ല.
നമ്മുടെ ജാസ്മിൻ ഗബ്രി കോംബോ ഒക്കെ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ്.
ഈ വർഷത്തെ ബിഗ് ബോസ് കപ്പ് ആര് കൊണ്ടുപോകും?
ശ്രീതു.
ശ്രീതു തന്നെ കൊണ്ടുപോകും. അവിടെ
ജാസ്മിൻ ജാസ്മിന് കൊടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
അർജുൻ.
അർജുനെയാണ് ഇഷ്ടം. അർജുൻ എന്താ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
അത് നല്ല പ്ലെയർ ആണ്.
നല്ല ഗെയിം കളിക്കുന്നുണ്ട് അല്ലേ?
ആ.
ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥി ഉണ്ടോ?
ജിന്റോ.
ജിന്റോ. ജിന്റോ എന്താ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം?
ആ അങ്ങനെയൊന്നുമില്ല, അവനാണെങ്കിൽ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറയാറുണ്ട്.
പറയാറുണ്ട്, വായിന്ന് വീഴുന്നെല്ലാം മോശപ്പെട്ട കാര്യങ്ങളല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ട് ജിന്റോ ഇഷ്ടമല്ല.
ആ.
ഈ വർഷത്തെ കപ്പ് എടുക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആളേതാ ബിഗ് ബോസിൽ?
ഞാൻ തിരിച്ചാ പറയും, എനിക്ക് ജിന്റോയാ ഇഷ്ടം.
ഇവിടെ ജിന്റോ, അമ്മയ്ക്ക് ജിന്റോയാണ് ഇഷ്ടം, മോക്ക് ജിന്റോ ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമാണല്ലേ?
എനിക്ക് ജിന്റോയെ ഇഷ്ടമാണ്.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് അല്ലേ പുള്ളിക്കാരൻ?
നല്ല ഇത് തമാശകളും എല്ലാം നല്ല ഇതായിട്ടുണ്ട്. കോമഡി ചിരിക്കാനും ഉണ്ട്, പറയുന്നതിൽ ചിരിക്കാനും അല്ലേ കാര്യങ്ങളും ഉണ്ട്.
ആ, കാര്യങ്ങളുമുണ്ട്. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
അർജുൻ.
അർജുൻ. എന്തുകൊണ്ടാണ് അർജുനെ ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം?
ആദ്യം വന്നപ്പോഴേ ഇഷ്ടപ്പെട്ടു പോയി.
ഇഷ്ടപ്പെട്ടു പോയി. നല്ലോണം ഗെയിം കളിക്കുന്നുണ്ടോ അർജുൻ?
ആ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. എന്നാ അടുത്ത ചോദ്യം, ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥി ആരാ?
ഗബ്രി.
ഗബ്രി. ഗബ്രി എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല?
ഗബ്രിയുടെ ആക്ടിങ് ഒക്കെ കുറച്ച് ഓവറാണ്.
ഓവറാണ്.
ആ
ഇപ്പോഴത്തെ ഗബ്രി ജാസ്മിൻ കോംബോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ കുഴപ്പമില്ല.
നന്നായിട്ട് പോകുന്നു അല്ലേ?
ആ
ബിഗ് ബോസ് കപ്പ് ഈ സീസണിൽ ആര് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അർജുൻ നൂറെ.
അർജുന് നോറ് രണ്ടുപേർക്ക് കൊടുക്കത്തില്ല, ഒരാൾക്ക് കൊടുക്കൂ.
അർജുൻ.
അർജുൻ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ അർജുന്റെ ഏറ്റവും വലിയ ഫാൻ ആണല്ലേ?
ആ.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ?
അർജുൻ.
അർജുനാണ് ഇഷ്ടം.
ആണ്.
എന്തുകൊണ്ടാണ് അർജുൻ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നല്ല ഉം, ആ.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ടല്ലേ? ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി ഉണ്ടോ? ആരാ?
ജാസ്മിൻ.
ജാസ്മിൻ. ജാസ്മിനാണ് ഇഷ്ടമല്ലാത്തത്.
ആണ്.
എന്തുകൊണ്ടാ ജാസ്മിൻ ഇഷ്ടമല്ലാത്തത്?
എന്താന്ന് വെച്ചാൽ ഭയങ്കര ഓവർ ആക്ടിങ് ആയിട്ട്.
ഓവറായിട്ടാണ് ആ വീടിനുള്ളിൽ നിൽക്കുന്നത് അല്ലേ?
ആണ്.
ജാസ്മിൻ ഗബ്രി കോംബോ ഒക്കെ ഇഷ്ടമാണോ?
ആ ആ, അങ്ങനെ ചോദിച്ചാ വലുതായിട്ട് അല്ല.
വലുതായിട്ട് ഇഷ്ടമല്ല. മോൾക്ക് മോൾക്ക് ആരെയാണ് അത് ഇഷ്ടമല്ലാത്തത്?
ജാസ്മിൻ.
ജാസ്മിനെ തന്നെ മോൾക്ക് ഇഷ്ടമല്ലാത്തത്. ചേച്ചിക്കാ?
എനിക്കും ജാസ്മിനെ ഇഷ്ടമാണ്.
ജാസ്മിൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
മക്കൾക്ക് ജാസ്മിൻ ഇഷ്ടമല്ല, അമ്മയ്ക്ക് ജാസ്മിൻ ഇഷ്ടമാണ്. അതിനകത്ത് ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ വർഷത്തെ കപ്പ് എടുക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആരാ അതിനകത്ത്?
ജാസ്മിൻ.
ജാസ്മിൻ.
അർജുൻ. അവിടെ അർജുൻ. ബ്രോ പേരെന്താ?
ജസീം.
ജെസി ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ
അതില് ബ്രോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ? ഇഷ്ടപ്പെട്ടത്
ഇഷ്ടപ്പെട്ടത് ഋഷി
ഋഷി. എന്തുകൊണ്ടാ ഋഷി ഇഷ്ടപ്പെടാൻ കാരണം?
ഋഷി ഒരു നല്ല ഗെയിമറാ. ആവശ്യം വരുമ്പം നല്ലോണം ഗെയിം കളിച്ച്.
ഗെയിം കളിക്കുക അല്ലേ? ഇഷ്ടപ്പെടാത്തൊരു മത്സരാർത്ഥി ഉണ്ടോ?
ജാസ്മിൻ
ജാസ്മിൻ ജാസ്മിൻ എന്താ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം?
കാണിച്ചു കൂട്ടുന്നതന്നെ ഗബ്രിയായിട്ട്
ഗബ്രിയായിട്ടല്ലേ? അതായത് സേഫ് ഗെയിം കളിക്കുക എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ?
അർജുൻ
അർജുൻ സേഫ് ഗെയിം കളിക്കുക അല്ലേ? കപ്പ് എടുക്കാൻ ഏറ്റവും ആ, ഇതായിട്ടുള്ള ആരാ? വിന്നിങ് ആയിട്ടുള്ള ആരാ കപ്പ് എടുക്കാൻ?
ഇപ്പൊ എടുക്കാൻ കറക്റ്റായിട്ടുള്ള റോക്കി ആയിരുന്നു റോക്കി പോയി.
റോക്കി പോയി ഇപ്പോഴാരാ
ആ, അൻസിബ.
അൻസിബ കപ്പെടുക്കാൻ യോഗ്യതയുണ്ടല്ലേ?